സിപിഐ സ്നേഹഗിരി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികൾക്കാണ് പുരസ്കാരങ്ങൾ നൽകിയത്. കൊടുങ്ങല്ലൂർ Municipality vice chairman advocate V S Dinil ഉദ്ഘാടനം ചെയ്തു.
കോഴ്സുകൾ അച്ഛനമ്മയുടെ നിർബന്ധത്തിനും അല്ലെങ്കിൽ അപ്പുറത്തെ കുട്ടി എന്ത് പഠിക്കുന്നു, അല്ലെങ്കിൽ എന്റെ ബന്ധുക്കൾ, എന്റെ അമ്മാവന്റെ മകൻ ഇതാണ് പഠിച്ചത്, നീയും ഇത് പഠിക്കണം, അങ്ങനെയല്ല. നമുക്ക് കൃത്യമായ വിഷൻ പാരന്റ്സ് വിദ്യാർത്ഥികൾക്ക് കൊടുക്കണം. അവർക്ക് എന്ത് പഠിക്കണം എന്നുള്ള ലക്ഷ്യം അവർക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള ഓറിയന്റേഷൻ കോഴ്സുകൾ നമുക്കവർക്ക് ഇഷ്ടം പോലെ ഇപ്പൊ ലഭ്യമാണ്. അത് കൊടുക്കുകയും അവരിലേക്ക് അവർക്ക് അവരുടെ ഭാവന അനുസരിച്ച്, അവരുടെ കഴിവനുസരിച്ച് ഏത് മേഖലയിലേക്ക് വളർന്നു വരണം എന്ന് ചിന്തിക്കുവാനും അവർക്ക് പ്രാപ്തരാക്കുന്ന രീതിയിലേക്ക് നമ്മൾ, നമ്മുടെ പാരന്റ്സ്, രക്ഷാകർത്താക്കളും സമൂഹവും അവരോടൊപ്പം നിൽക്കണം. അവരെടുക്കുന്ന എന്ത് തീരുമാനങ്ങളോടൊപ്പം ഉറച്ചു നിൽക്കുവാനും അവരെ ആ ഉദ്യമത്തിലേക്ക്, അവർ തീരുമാനിക്കുന്ന വിഷയം അതിൽ മികച്ച വിജയം തേടുവാനുള്ള പൂർണ്ണ പിന്തുണ സമൂഹവും അതോടൊപ്പം തന്നെ മറ്റു രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക സംഘടനകളെല്ലാം നൽകിക്കൊണ്ട്.
മാള ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിനി ബെന്നി വെമ്പിൽ അധ്യക്ഷത വഹിച്ചു. ഹരിതകർമ്മ സേന പ്രവർത്തകർക്ക് വി എസ് ഗോപാലകൃഷ്ണൻ മഴക്കോട്ടുകൾ വിതരണം ചെയ്തു. രതീഷ് ശാന്തി, K K Hafsal, K P Prasannan, A K Balan, Benny Vembil, B N മണി എന്നിവർ സംസാരിച്ചു.